നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. mohanlal വീഴുമോ? ഈ ചോദ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാണ്. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിൻ്റെ വീഴ്ച അപ്രതീക്ഷിതമായിരുന്നു. അതും അമ്മയുടെ നിലപാട് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ. അമ്മയ്ക്ക് വേണ്ടി അടുത്ത വക്താവായി ഇറങ്ങിയ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തലയും തൊട്ടു പിന്നാലെ നിലംപൊത്തി. ജയൻ ചേർത്തലയ്ക്കെതിരെ സോണിയ മൽഹാറിൻ്റെ വെളിപ്പെടുത്തൽ. മറ്റൊരു നടനായ ജയസൂര്യ ഇപ്പോൾ എയറിലാണ്. അതിനിടയിലാണ് mohanlal വീഴുമോ എന്ന ചോദ്യം ചിലർ കൗതുകത്തോടെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർത്തുന്നത്. mohanlal സഹകരിച്ച ഏകദേശം 3000-ത്തോളം ആളുകളിൽ ഒരാളെങ്കിലും ലാലിനെ ചതിക്കുമോ? ഇത്തരത്തിലുള്ള സംശയങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിരക്കുന്നത്. അമ്മയെന്ന സംഘടനയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആകെ വേവലാതിയിലാണ് mohanlal. കഴിഞ്ഞ 6 ദിവസമായി mohanlal ആശുപത്രിയിൽ തന്നെ തുടരുന്നു. ഇന്നലെ വിശദീകരണമൊക്കെ പുറത്തു വന്നത് ഭാര്യയുടെ ചികിത്സാർത്ഥമാണ് mohanlal ആശുപത്രിയിലുള്ളതെന്നാണ്. എന്നാൽ അമൃത ആശുപത്രി നേരത്തെ പുറത്തുവിട്ട മെഡിക്കൽ ബുള്ളറ്റിനൊക്കെ ചിലർ ഉയർത്തിക്കാട്ടുന്നു. mohanlal-ന് സ്ട്രെസ് ഉണ്ടെന്നും അതുകൊണ്ടാണ് മയാൾജിയ അസുഖം ഇപ്പോൾ കൂടിയിരിക്കുന്നത് എന്നും ചിലർ കണ്ടുപിടിച്ചിരിക്കുന്നു. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലാണ് രസകരമായ പല സംഭവങ്ങളും. ഒരു വശത്ത് സൂപ്പർ സ്റ്റാർ mohanlal-ന് വേണ്ടി mohanlal fans നിരക്കുന്നു, മറുവശത്ത് മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് വേണ്ടി. മമ്മൂട്ടി ഇത്തരം ഏർപ്പാടുകളിലൊന്നും പെടില്ല എന്ന് മമ്മൂട്ടിയുടെ ഫാൻസുകാർ. ഇപ്പുറത്ത് mohanlal പോ മോനെ ദിനേശ എന്ന മട്ടിലാണ് വിശദീകരണങ്ങൾ ഒഴുക്കുന്നത്. ആദ്യഘട്ടത്തിൽ mohanlal fans ഒന്ന് അന്തിച്ചു നിന്നു, എന്താണ് സംഭവിക്കുക എന്ന പേടി. ഈ സാഹചര്യം കൂടി ലാൽ അതിജീവിച്ചാൽ ഒരുപക്ഷെ മലയാളത്തിലെ മറ്റൊരു ഇതിഹാസമായി ലാൽ മാറുമെന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കുന്നു. മന്ത്രി സജി ചെറിയാൻ ഇന്ത്യയിലെ ഇതിഹാസത്തെ വാഴ്ത്തിപ്പാടിയപ്പോൾ രഞ്ജിത്ത് ഇത്ര പെട്ടെന്ന് രാജിവെക്കുമെന്ന് നമ്മൾ ഓർത്തില്ല. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിൻ്റെ അവസ്ഥയും സമാനമാണ്. ഇപ്പോഴിതാ MLA മുകേഷിനെതിരെ ഉയരുന്നത് രൂക്ഷമായ ആരോപണങ്ങൾ. ഗണേശൻ സേഫ് സോണിൽ തന്നെ നിന്ന് കളിക്കുന്നു. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ഒന്ന് പുറത്തേക്കിട്ട് തൽക്കാലത്തേക്ക് തടിതപ്പാമെന്നാണ് സർക്കാരും CPM-ഉം കരുതിയത്. എന്നാൽ Hema Committee റിപ്പോർട്ട് കുടം തുറന്നുവിട്ട ഭൂതത്തെ പോലെയായി. അത് മലയാള സിനിമയിലുള്ള പല വേട്ടക്കാരെയും കടന്നു പിടിച്ചു. പല വെളിപ്പെടുത്തലുകളും തൊട്ടു പിന്നാലെ പുറത്തേക്ക് വന്നു. അതുകൊണ്ട് തന്നെ CPM-ന് ഏറെ പ്രിയപ്പെട്ട രഞ്ജിത്തിന്റെ വിക്കറ്റ് തന്നെ തെറിച്ചു. അപ്രതീക്ഷിത വഴിത്തിരിവിൽ ആദ്യം സിദ്ദിഖ് രാജിവെച്ചുവെങ്കിലും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ ഒന്ന് ഇറക്കിവിടാൻ പാർട്ടിക്ക് കടുത്ത സമ്മർദ്ദമാണ് ചെലവാക്കേണ്ടി വന്നത്. Hema Committee റിപ്പോർട്ടിൽ CPI കൂടി ശക്തമായ നിലപാടെടുത്തതോടെ പിണറായി വിജയൻ വെട്ടിലായി. ഇതിനിടയിൽ കുറെ വാഴകൾ രഞ്ജിത്തിനെ സഹായിക്കാനായി ഓടിയെത്തി. മന്ത്രി സജി ചെറിയാനും കൂട്ടരുമൊക്കെ. അവർ കേരള സമൂഹത്തിൽ നാറിയതിന് കണക്കൊന്നുമില്ല. ഗത്യന്തരമില്ലാതെയാണ് സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം കൊടുത്തത്. രഞ്ജിത്തിന്റെ കേസും സിദ്ദിഖിന്റെ കേസുമൊക്കെ അവർ ആദ്യം തന്നെ അന്വേഷിക്കും.
സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന് അമ്മയുടെ സംഘടനാ ഓഫീസിൽ എത്തി തെളിവുകൾ ശേഖരിക്കേണ്ടിയിരിക്കുന്നു. അമ്മയുടെ ആസ്ഥാനത്ത് പോലീസ് എത്തിയാൽ അതുയർത്തുന്ന കോലാഹലങ്ങൾ ചില്ലറയായിരിക്കില്ല. അമ്മ ഓഫീസിനുള്ളിൽ പീഡനത്തിന് പ്രത്യേക ടണലുകളുണ്ടോ എന്നൊക്കെ മാധ്യമങ്ങൾ ചികയും. അത് കൂടുതൽ നാണക്കേടുണ്ടാക്കും. ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞാണ് ഇന്നലെ mohanlal താൻ രാജിവെക്കുന്നു എന്ന് ഉറ്റ സുഹൃത്തുക്കളോട് പറഞ്ഞത്. നാളെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് ശേഷം mohanlal എങ്ങനെ മാധ്യമങ്ങളെ കാണും എന്ന ഭയവും അദ്ദേഹത്തിലുണ്ട്. അമ്മ സംഘടനയിലെ മിക്കവാറും താരങ്ങൾ ഇപ്പോൾ വേട്ടക്കാരായി മാറിക്കൊണ്ടിരിക്കുന്നു. അവരെക്കുറിച്ച് പുറത്തു വരുന്ന നടുക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ ഭയം ജനിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ അധികമാരും കേട്ടിട്ടില്ലാത്ത ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അമൃത പോലും അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിച്ച് പലരും തന്നെ സമീപിച്ചു എന്ന വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ചുണ്ട് എന്ന് അമൃത തീർത്ത് പറയുന്നു. സിനിമയിലെ കൊള്ളരുതായ്മകളും ചൂഷണങ്ങളുമൊക്കെ വലിച്ചു കീറി തന്നെയാണ് അമൃതയും കളത്തിലിറങ്ങിയത്. ആദ്യം ബംഗാളി നടിയും പിന്നെ സോണിയ മൽഹാറും ജുബിതയും അതിനുശേഷം രേവതി സമ്പത്തുമൊക്കെ കടുത്ത ആരോപണങ്ങളാണ് ഈ വേട്ടക്കാർക്കെതിരെ ഉയർത്തിയത്. അതിനു പിന്നാലെ ഇപ്പോൾ അമൃതയും കളത്തിലിറങ്ങി. IG Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ പോലീസ് ഓഫീസർമാർ ഉൾപ്പെടുന്ന പ്രത്യേക സംഘത്തിന് അന്വേഷണ ചുമതല നൽകുന്നതായി മുഖ്യമന്ത്രി തന്നെയാണ് പ്രഖ്യാപനം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി സിദ്ദിഖിൻ്റെയും രഞ്ജിത്തിൻ്റെയും കേസുകൾ ഉടനടി ഈ സംഘം അന്വേഷിച്ചു തുടങ്ങുമെന്നൊക്കെയാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. ഇനി mohanlalിൻ്റെ കാര്യം. ഈ ഘട്ടത്തിൽ എങ്ങനെ mohanlal അമ്മയുടെ പ്രസിഡന്റായി തുടരും? മമ്മൂട്ടി mohanlalിനെ പ്രസിഡന്റ് സ്ഥാനത്ത് കൊണ്ടുചെന്ന് തള്ളിയിട്ട് രക്ഷപ്പെട്ടു നിൽക്കുന്നയാളാണ്. സിദ്ദിഖിന് പകരം ആരെയാവും ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക? നേരത്തെ ആ സ്ഥാനം ആഗ്രഹിച്ച ജഗദീഷിന് തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനം കൊടുക്കാനുള്ള സാധ്യതകളാണിപ്പോൾ മുന്നിൽ. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും പ്രസിഡന്റ് സ്ഥാനത്തേക്കും ആര് കയറി വന്നാലും അവർക്ക് മുൾക്കിരീടമാണ് ചൂടേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ജഗദീഷിനെ അവിടെ പിടിച്ചിരുത്തുകയാണ് ഇപ്പോൾ ചിലരുടെ ലക്ഷ്യം. നാളത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുന്ന mohanlal എന്ത് നിലപാടാവും വെളിപ്പെടുത്തുക? ഇതുവരെ തികഞ്ഞ മൗനത്തിലാണ് mohanlalും മമ്മൂട്ടിയും. ഈ മൗനത്തിനെതിരെ ഷമ്മി തിലകനെ പോലുള്ളവർ ശക്തമായി പ്രതികരിച്ചിരുന്നു. സിദ്ദിഖിൻ്റെയും രഞ്ജിത്തിൻ്റെയും ഒക്കെ രാജികൾ സ്വാഗതം ചെയ്ത ടൊവിനോ തോമസ് ആൾക്കൂട്ട വിചാരണ അരുത് എന്ന് പറയുകയുണ്ടായി. ആൾക്കൂട്ട വിചാരണ ഒരു വശത്ത് ശക്തമായി മുന്നോട്ട് പോകുന്നു, പ്രത്യേകിച്ച് സമൂഹ്യ മാധ്യമങ്ങളിൽ. മറുവശത്ത് അമ്മയെന്ന സംഘടനയെ പൊതിഞ്ഞു പിടിക്കാൻ കളത്തിലിറങ്ങുന്ന നടന്മാരൊക്കെ ആകെ പരിഹാസത്തിന് കാരണമാകുന്നു. ഇന്നലെ ധർമ്മജൻ അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ പച്ചത്തെറി പറയുമെന്നൊക്കെയാണ് ചാനൽ അവതാരകയോട് പറഞ്ഞത്. ഇതിനൊക്കെ ഉത്തരം പറയേണ്ട അവസ്ഥയിലായി ഇപ്പോൾ പ്രസിഡന്റ് mohanlal. mohanlalിന് വേണ്ടി പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ എഴുതുന്നു. mohanlal വീഴുമോ ഇല്ലയോ എന്നത് തന്നെയാണ് അവരുടെ മുഖ്യ വിഷയം. എന്നാൽ mohanlalിന് വേണ്ടി എഴുതിയ ഒരു കുറിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെ: കുരുക്ഷേത്രം കൊടുമ്പിരി കൊള്ളുമ്പോൾ രണ്ട് അർജുനപക്ഷത്തെയും എല്ലാ പ്രമുഖരും അവരുടെ പടയാളികളും നോക്കുന്നതും ലക്ഷ്യം വയ്ക്കുന്നതും അർജുനനെയാണ്. ഭീഷ്മരും ദ്രോണരുമൊക്കെ അർജുനനെ വീഴ്ത്താൻ വേണ്ടി കളമൊരുക്കുമ്പോൾ പടയാളിക്കൂട്ടങ്ങളിൽ ചിലർ അവരുടെ കഴിവിനും പ്രശസ്തിക്കും ആത്മനിവൃത്തിക്കും വേണ്ടി അർജുനനെ വെല്ലുവിളിക്കുകയും അധിക്ഷേപം പറയുകയും അറിയാവുന്ന അടവുകൾ പയറ്റുകയും ചെയ്യും. സ്വന്തം പക്ഷത്തിലുള്ളവർ പോലും അസൂയ കൊണ്ട് അർജുനൻ തളരുന്നതും വിയർക്കുന്നതുമുള്ളാൽ ആസ്വദിക്കുന്നു. പക്ഷേ അർജുനൻ ഇവരെ ഒന്നും ശ്രദ്ധിക്കാതെ തൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് പട നയിച്ചുകൊണ്ടേയിരിക്കും. എല്ലാം കൃഷ്ണൻ വഴി അതിയാൻ അറിയുന്നുമുണ്ട്. കൗരവപക്ഷം ഏത് വ്യൂഹം ചമയ്ക്കുമ്പോഴും അർജുനൻ എന്ന ഒറ്റ വാക്കിൽ അതിൻ്റെ ഒരു വാതിൽ സുരക്ഷിതമാവില്ല എന്നുറപ്പിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളവർ അല്ലാത്തവർക്കും അർജുനനെ വകവരുത്താൻ അവസരം കിട്ടിയാൽ ഉപയോഗിക്കാം എന്നൊരു യുദ്ധനീതിക്ക് നിരക്കാത്ത മൗനസമ്മതം ഭീഷ്മപക്ഷത്തുമുണ്ടായിരുന്നു. ഈ അവസ്ഥയെന്ന് കാണണമെങ്കിൽ നടൻ mohanlal-നെ നോക്കിയാൽ മതി. Hema Commission റിപ്പോർട്ട് എന്നെഴുതുന്നിടത്തും പറയുന്നിടത്തും ജസ്റ്റിസ് ഹേമയുടെ പടത്തേക്കാൾ mohanlal-ൻ്റെ പടം വെച്ചാലേ മാർക്കറ്റിംഗ് നടക്കൂ. സത്യസന്ധമായൊരു കാര്യം ഞാൻ പറയാം. ഈ സംഘടനാ കളി കൊണ്ടും റിപ്പോർട്ട് കളി കൊണ്ടും ഇന്ത്യൻ സിനിമയിലോ ലോക സിനിമയിലോ മലയാള സിനിമയിലോ സ്ത്രീ മാംസ സംബന്ധിയായ ഒരു പ്രശ്നത്തിനും പരിഹാരമുണ്ടാകില്ല. വഴങ്ങാൻ തയ്യാറാവാൻ പറ്റില്ല എന്ന് കട്ടായം പറയുന്ന 10 പെണ്ണുങ്ങളെ തോൽപ്പിക്കാൻ വഴങ്ങി വഴുതനങ്ങ ഉപ്പേരിയാവാൻ റെഡിയായി 100 പേർ നിൽക്കുകയാണ് എന്നീ പ്രബുദ്ധ ഊളകൾക്കെല്ലാം അറിയാം. പിന്നെ പവർ ഗ്രൂപ്പ് എന്ന ഓമനപ്പേരിൽ ലക്ഷ്യം വയ്ക്കുന്ന ഒരേ ഒരു തല അത് mohanlal-ആണെന്ന് പരസ്യമായ രഹസ്യമാണ്. അതറിയണമെങ്കിൽ WCC ഒക്കെ എടുത്ത് വളർത്തിയ ചില ഓൺലൈൻ ചാനലുകളും ചില മുഖ്യ പത്രമാധ്യമങ്ങളും അവരുടെ ടൈറ്റിലിലും വിഷ്വലിലും ആവുന്നത്ര mohanlal-നെ കുത്തിക്കയറ്റുന്നുണ്ട്. ആ വിഗ്രഹം വീഴേണ്ടത് പലരുടെയും ആവശ്യമാണ്. രാഷ്ട്രീയപരമായും സിനിമാപരമായും മതപരമായും സാംസ്കാരികപരമായും mohanlal എന്ന മഹാമേരു ഉയർത്തുന്ന വെല്ലുവിളി പല കൊലപ്പുള്ളി അപ്പന്മാർക്കും തീരാ തലവേദനയാണ്. പക്ഷേ mohanlal എന്ന ബിംബം വീഴാതിരിക്കാൻ വേണ്ടി ഒരു കൂട്ടം സ്വയമുണ്ടായിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അയാളുടെ മാർക്കറ്റ് വാല്യൂ ആർക്ക് വേണേലും ഇത്തിരി കടം തരും. ഒന്നുകൂടെ പറഞ്ഞാൽ ഒരു അമ്മ ഷോ 6 കോടിക്ക് ചാനലെടുത്താൽ അതിൽ mohanlal ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് 3 കോടിക്ക് ഉറപ്പിക്കൂ. അതിനു പകരം പൃഥ്വിരാജിനോ മമ്മൂട്ടിയോ ദിലീപിനെയോ ദുൽഖർ സൽമാനെയോ പ്രണവ് mohanlal-നെയോ 3 ദിവസം നിർത്താതെ തിരുവാതിര കളിപ്പിച്ചാലും കച്ചവടം നടക്കൂല. ഇതറിയാവുന്ന ചിലർ ഈ നടന് ചുറ്റും കൂടുന്നതാണ് മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പ്. ആ നടന വൈഭവത്തെയും ഡിപ്ലോമസിയെയും സ്റ്റേജ് പ്രസൻസിനെയും കവച്ചു വെക്കാൻ ഇന്ന് മല്ലൂവുഡിൽ ആരുമില്ല. സ്റ്റേജും അഭ്രപാളിയും അയാളിൽ ഭദ്രമാണ്. അയാളുടെ രാഷ്ട്രീയ ബോധവും രാജ്യസ്നേഹവും മതപരമായ വിശ്വാസങ്ങളും മാർക്കറ്റ് വാല്യൂവും അഭിനയസിദ്ധിയും ഇടപഴകലും ആരാധക വൃന്ദങ്ങളും കേരളത്തിലെ ചില എക്കോ സിസ്റ്റങ്ങൾക്ക് തലവേദനയായതാണ് ഈ പവർ ഗ്രൂപ്പ് സിദ്ധാന്തങ്ങളുടെ അടിത്തറ. പപ്പനാഭൻ്റെ മണ്ണിൽ നിന്ന് ചേക്കേറിയ ഈ പവർ ഗ്രൂപ്പിനെ തറപറ്റിക്കാൻ മട്ടാഞ്ചേരിയും കൊച്ചിയും സൃഷ്ടിച്ചെടുത്ത പല നറേറ്റീവും mohanlal-ൻ്റെ നിശബ്ദതയിൽ തട്ടിപ്പൊളിഞ്ഞു. ആ നിശബ്ദതയ്ക്ക് പോലും അത്ര പവറായിരുന്നു. ഈ വിഗ്രഹത്തിനോടൊപ്പം നിൽക്കുന്ന പലർക്കും മറ്റ് അച്ചുതണ്ടുകളുമായും കൃത്യമായ ബന്ധമുണ്ടേലും ഇതിനെ കൈവിടാൻ അവരാരും തയ്യാറല്ല. mohanlal-ൻ്റെ പട്ടാളവേഷവും ബ്ലോഗും പെൺകഥകളും നിലപാടുകളും എല്ലാം ചോദ്യം ചെയ്യാനുള്ള വെമ്പൽ മറ്റു ചിലരോടില്ലാതെ പോകുന്നതും ശ്രദ്ധേയമാണ്.
അയാളുടെ സ്പേസ് അയാൾ ആഗ്രഹിക്കുന്നതിനപ്പുറം വളർന്നത് അയാൾ മുതലാക്കാനുള്ള ബുദ്ധി കാണിച്ചിരുന്നാൽ അയാൾ കേരളത്തിന്റെ ഡോണായേനെ. അയാളുടെ വാക്കിനെ കവച്ചു വെക്കാൻ അയാളുടെ ചുറ്റിനും നിൽക്കുന്ന ശത്രുമനോഭാവമുള്ളവർക്ക് പോലും കഴിയാതെ വരുമ്പോൾ അയാളുടെ ചുറ്റും നിൽക്കുന്നവരിലേക്ക് വിരൽ ചൂണ്ടുന്ന കുറ്റങ്ങൾ പോലും അയാളുടെ അക്കൗണ്ടിൽ വകയിരുത്താനുള്ള ശ്രമങ്ങളാണ് പവർ ഗ്രൂപ്പ് പ്രയോഗങ്ങളുടെ ഉദ്ദേശശുദ്ധി. mohanlal എന്ന വിഗ്രഹവും അതിനു ചുറ്റും ഭ്രമണം ചെയ്യുന്നവരും ചേരുമ്പോൾ മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പായി എന്ന് ബോധ്യമാക്കിയാൽ മറ്റ് ഗ്രൂപ്പുകൾക്ക് അനായാസമായി മലയാള സിനിമാ ലോകത്ത് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യമുറപ്പിക്കാം. അമ്മ എന്ന സംഘടനയിൽ പാകപ്പിഴകളുണ്ടെങ്കിലും AKG സെൻറ്ററിൽ ചെന്നിരിക്കുന്ന പുച്ഛഭാവം, അമ്മ എന്ന സംഘടനയിൽ പാകപ്പിഴകളുണ്ടായാലും AKG സെൻറ്ററിൽ ചെന്നിരിക്കുന്ന പൂച്ചഭാവം അമ്മയുടെ മുന്നിൽ പുലിയായി തീരുന്നത് അകത്തെ പുലിമുരുകനുള്ള ഒളിയമ്പാണെന്ന് മനസ്സിലാക്കാൻ വക്രദൃഷ്ടികൾക്ക് കോംപ്ലാൻ കലക്കി കുടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ mohanlal എന്ന സൗമ്യ സൗഹൃദഭാവം ഈ കൃമികടിയുടെ തുടക്കത്തിൽ തന്നെ ബാക്ക്ഗ്രൗണ്ട് ഗെയിമിനുള്ള പ്ലാറ്റ്ഫോം നിർമ്മിച്ചു. നിങ്ങളറിയാതെ ഒരു മലയാള സിനിമയും കാണാത്ത ചിലർ ഇതൊക്കെ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട് എന്ന് മറന്നു പോകരുത്. ഇനി ഇതിലൊരു രാഷ്ട്രീയ കളിയുമുണ്ട്. നിലവിൽ എല്ലാ മേഖലയിലും കൊടികുത്തിയ ഒരു രാഷ്ട്രീയ സംവിധാനത്തിന്റെ കയ്യിൽ ഒതുങ്ങാതെ അമ്മ സംഘടന ചുവടുറപ്പിച്ച് നിൽക്കുന്നതും അതിന്റെ ആങ്കർ പോയിന്റും mohanlalാണ്. അതുകൊണ്ട് തന്നെ പത്രപാണന്മാരുടെ ആക്രമണത്തിന്റെ വാശി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും അത്ര ധൈര്യം പച്ചരി ദൈവത്തിന് മുന്നിൽ കാണാറില്ലല്ലോ എന്ന്. പക്ഷേ അയാളെ വീഴ്ത്തണമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനൊരു പ്രതീക്ഷ നൽകണമെങ്കിൽ ഈ യുദ്ധത്തിന്റെ 16-ാം ദിവസം കർണജന്മങ്ങളുണ്ടാകണം. അതുവരെ അയാളുടെ സാമ്രാജ്യം അയാളുടെ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ അയാളുടെ പ്രായം അയാളെ കീഴടക്കും വരെ കാത്തിരിക്കണം. മോനെ ദിനേശ, പെണ്ണുപിടിയും കഥകിൽ തട്ടും സെക്രട്ടേറിയറ്റ് മുതൽ ISRO വരെയുണ്ട്. അത് നിങ്ങൾക്കുമറിയാം, നമുക്കുമറിയാം. പക്ഷേ നിങ്ങൾ രഹസ്യമായി ലക്ഷ്യം വെച്ച മാങ്ങ അണ്ടിയോടടുക്കും തോറും പുളിക്കും. mohanlalിനെ കുറിച്ചുള്ള ഫേസ്ബുക്ക് കുറിപ്പ്. രേവതിയാണ് mohanlalിന്റെ ജന്മനക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് അടുത്ത 4 വർഷങ്ങൾ ഗജകേസരി യോഗം വരുന്നുവെന്നാണ് ജ്യോതിഷശാസ്ത്രത്തിൽ പറയുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാൻ ഇവർക്ക് യോഗമുണ്ടാകുന്നു. ഇതുവരെ അനുഭവിച്ചിരുന്ന കഷ്ടനഷ്ട ദുഃഖ ദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നു. തൊടുന്നതെല്ലാം ഭാഗ്യമായി നാളുകൾക്ക് മാറുന്നു. ഇതാണ് mohanlal ഫാൻസിന്റെ നറേറ്റീവ്. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayali Vartha Inside.